ഗുരുവായൂർ ദേവസ്വത്തിലെ ആനകളുടെ പിണ്ഡം തലവേദനയായതോടെ ഗുരുവായൂർ ദേവസ്വം ചെയർമാന് കത്ത് നൽകി. ഗുരുവായൂർ നഗരസഭാ ചെയർമാനാണ് കത്ത് നൽകിയത്. പുന്നത്തൂർ ആനക്കോട്ടിൽ നിന്നും ക്ഷേത്രങ്ങളിലേക്ക് വന്നു പോകുന്ന വഴിയാണ് ആനകളുടെ വിസർജനം കിടക്കുന്നത്. നഗരസഭയ്ക്ക് ഇത് തലവേദനയാണ്.
റോഡിൽ വീണുകിടക്കുന്ന ആനപ്പിണ്ടം നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് നഗരസഭാ ചെയർമാൻ MK Krishnadas Devaswom chairman VK Vijayan കത്ത് നൽകിയത്. ആനകൾ ഇത്തരത്തിൽ റോഡിൽ വിസർജ്യം നടത്തുന്നത് മൂലം മാലിന്യ പ്രശ്നം ഉണ്ടാകുന്നതിന് പുറമെ ഒട്ടേറെ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതായും നഗരസഭാ ചെയർമാൻ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. 10 മാസം മുമ്പ് ഇതേ കാരണങ്ങൾ ദേവസ്വം ചെയർമാന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നതായും ഇക്കാര്യത്തിൽ ഉടൻ നടപടി കൈക്കൊള്ളുമെന്ന് ദേവസ്വം ചെയർമാൻ ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഉറപ്പ് ഫലപ്രദമായി നടപ്പിലാവാത്തതിനാൽ വീണ്ടും അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അടിയന്തര ഇടപെടൽ ഉണ്ടാവണമെന്നും കത്തിൽ ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. Kerala vision news, Thrissur.
ഇടവേള.
My choice, നാലാൾ അറിയുന്ന പുട്ട്, ഇനി സ്പൈസസും മൈ.